പ്രായത്തെ തോൽപ്പിച്ച് വോളിബോൾ കോർട്ടിൽ താരമായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. Kannur പ്രസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ജേർണലിസ്റ്റ് വോളിയിലാണ് മന്ത്രി വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കൊപ്പം കോർട്ടിലിറങ്ങിയത്. Kannur JawaharStadium ത്തിൽ നടന്ന മത്സരത്തിൽ ചേംബർ ഓഫ് കൊമേഴ്സ് ടീമിനെ രാഷ്ട്രീയക്കാർ പരാജയപ്പെടുത്തി.
എവിടെ ഇറങ്ങിയാലും ജയിച്ചു കയറുമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. മുണ്ടുമടക്കി കുത്തി കോർട്ടിലിറങ്ങാനും അറിയാമെന്ന് ഇ പി ജയരാജൻ. അങ്ങനെ അവരെല്ലാം ലഹരിക്കെതിരായ സന്ദേശവുമായി വോളിബോൾ കോർട്ടിൽ പന്ത് തട്ടി.
രഞ്ജിതേട്ടനും ചിരിക്കുകയാണ്. പ്രതിരോധിക്കാൻ കരീം ചേലേരിയുണ്ട്.
Kannur ചേംബർ ഓഫ് കൊമേഴ്സ് ടീമിനെതിരെ രാഷ്ട്രീയക്കാരുടെ ടീം സിക്സ് ഒരു പോയിന്റുമായി പിന്നിൽ. രക്ഷകന്റെ റോളിൽ സർവീസ് ലൈനിലേക്ക് കടന്നപ്പള്ളിയുടെ മാസ് എൻട്രി. ചെറിയൊരു വാമപ്പ്, പിന്നാലെ തുടരെ തുടരെ ഒൻപത് സർവുകളിലും പോയിന്റുകൾ.
വനിതാ ടീമിനും കളിക്കാനുള്ള പ്രാതിനിധ്യം കൊടുക്കും പത്രപ്രവർത്തകർ. എന്തുകൊണ്ട് എല്ലാ സർവുകളും എതിർക്കോട്ടിൽ പതിക്കുന്നു എന്ന്. മറ്റൊരു point serving area minister Kadannappally direct point നേടി കൊടുക്കുന്നു.
എതിർ ടീമിനെ കളിപ്പിച്ച് എം വിജിനും വി കെ സനോജും മേയർ മുസ്ലിഹ് മഠത്തിലും ബി ജെ പി നേതാവ് കെ രഞ്ജിത്തും കോൺഗ്രസ് നേതാവ് രജിത് നാറാത്തും. നേരെ വന്ന പന്ത് തിരിച്ചടിച്ച് പോയിന്റ് നേടി ഇ പിയും. കളി കഴിഞ്ഞപ്പോൾ ഇരുപത്തിയഞ്ച് പതിനാല് എന്ന നിലയിൽ രാഷ്ട്രീയക്കാർക്ക് വിജയം.
നിങ്ങൾ നല്ലൊരു കളിക്കാരനാണെന്ന് ഇപ്പോൾ മനസ്സിലായി. രാഷ്ട്രീയം മാത്രമല്ല നിങ്ങൾ കളിക്കുന്നത്, കായിക രംഗത്തും നിങ്ങൾ മഹാനാണ്. ക- ക- കടന്നപ്പള്ളി എവിടെയും ജയിക്കും. Kannur Kannur ഇന്റെ കായിക രംഗത്തെ പ്രതിഭാസമാണിത്.
പ്രായത്തെ വെല്ലുന്ന കളിമികവിന്റെ രഹസ്യമെല്ലാം അങ്ങനെ തുറന്നു പറയാനാവില്ലെന്ന് മന്ത്രി.
കളി ഗംഭീരല്ലേ?
ഈ സൗഹൃദ മത്സരം നിയന്ത്രിച്ചത് ഇന്റർനാഷണൽ റഫറിയായിരുന്ന Shri P K doctor P K Jagannathan അവർകളാണ്.
കളി കളിയായിരിക്കണല്ലോ. ആ അതെ, അതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്നൊക്കെ ആദ്യമായി പരിശ പരിശീലിച്ചു വന്നതാണ്.
പന്തൊന്ന് തൊടാൻ പോലും തരാത്ത കടന്നപ്പള്ളി രാമചന്ദ്രൻ പഴയ വോളിബോൾ താരത്തിൽ നിന്ന് ഇപ്പോഴും വിട്ടുപോന്നിട്ടില്ലെന്ന് M Vijin M L A.
കളിക്കളത്തിൽ യുവാക്കൾക്ക് പ്രാതിനിധ്യം തരുന്നില്ല മന്ത്രി. അത്രയും ആവേശത്തോടു കൂടിയാണ് മത്സരം നടന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ മെസ്സേജാണ് നമ്മൾ മാധ്യമ പ്രവർത്തകരും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും. ഇപ്പോൾ മന്ത്രി കളിച്ചു പ്രായം നോക്കാതെ, ഇ പി രാജേട്ടൻ മുൻ കായിക മന്ത്രി കളിക്കളത്തിൽ വന്നു, ടീച്ചർ വന്നു, നമ്മളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് ലഹരിക്കെതിരായ ഒരു വലിയ പോരാട്ടം. അതൊരു വലിയൊരു ആവേശമായി, കാണികൾക്കും വലിയ ആവേശമായി. മന്ത്രി മുൻ വോളിബോൾ താരം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല പെർഫോമൻസ് അദ്ദേഹം ഗ്രൗണ്ടിൽ കാഴ്ചവെച്ചു.
ആര് ജയിച്ചാലും കളി മികച്ചതാകണമെന്ന് pksreemathi. കടന്നപ്പള്ളി ഒരു സംഭവം തന്നെയെന്നും ശ്രീമതിയുടെ പ്രശംസ.
നന്നായിട്ട് പൊരുതുന്ന രണ്ട് ടീം, ഒരു ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ടീമുകളാണ്. ഇവിടെ നമുക്ക് എന്ത് പറ്റിയെന്ന് വിചാരിച്ചാൽ ഓരോ സർവും നടത്തുമ്പോൾ നമ്മൾ അവരെ തടുക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അവർക്കതിന് പറ്റിയില്ല. അപ്പോൾ ഈ ഒരു കളിയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹത്തിൻ്റെ സെർവ് കൊണ്ട് തന്നെ അവർ ജയിച്ചു.
Kannur പ്രസ് ക്ലബ് സംഘടിപ്പിക്കുന്ന ജേർണലിസ്റ്റ് വോളിയുടെ ഉദ്ഘാടന മത്സരത്തിലാണ് രാഷ്ട്രീയക്കാരും ചേംബർ ഓഫ് കൊമേഴ്സ് ടീമും ഏറ്റുമുട്ടിയത്. Kannur കളക്ടർ അരുൺ കെ വിജയൻ, വോളിബോൾ താരം കിഷോർ കുമാർ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥികളായി. News Malayalam, Kannur.